വടക്കാഞ്ചേരിയിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. വടക്കാഞ്ചേരിയിലെ ഏറ്റവും വലിയ വെഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
മധ്യവയസ്കനെ കിണറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. വടക്കാഞ്ചേരി മംഗലം ചാക്കുംചാത്ത് പറമ്പിൽ 41 വയസ്സുള്ള രമേശനെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വടക്കാഞ്ചേരി നഗരസഭ മംഗലം സാഫല്യം മണ്ഡപത്തിന് എതിർവശത്തുള്ള കള്ളുഷാപ്പ് കോൺക്രീറ്റ് റോഡിലുള്ള പുരയിടത്തെ കിണറിലാണ് രമേശനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ആന്ധ്രയിൽ നിന്നും വർഷങ്ങൾക്ക് മുൻപ് തൊഴിലിനായി വടക്കാഞ്ചേരി മംഗലത്ത് സ്ഥിരതാമസമാക്കിയ മംഗലം ചാക്കുംചാത്ത് പറമ്പിൽ രമേശനെ വെള്ളിയാഴ്ച ഉച്ച മുതൽ കാണാനില്ലായിരുന്നു. ശനിയാഴ്ച രാവിലെ ബന്ധുക്കൾ വടക്കാഞ്ചേരി പോലീസിൽ വിവരമറിയിച്ച് അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കെയാണ് നാട്ടുകാർ കിണറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മീൻ പിടിക്കാൻ പോയപ്പോൾ കാൽ വഴുതി കിണറ്റിൽ വീണതാകാമെന്നാണ് കരുതുന്നത്. വടക്കാഞ്ചേരിയിൽ നിന്നും ഫയർഫോഴ്സ് എത്തി മൃതദേഹം പുറത്തെടുത്തു. വെള്ളിയാഴ്ച ഉച്ചകഴിഞ്ഞ് കാണാതായ രമേശനെക്കുറിച്ച് വീട്ടുകാരും നാട്ടുകാരും അന്വേഷിച്ചു വരുന്നതിനിടെയാണ് കിണറ്റിൽ മൃതദേഹം കണ്ടെത്തുന്നതെന്ന് പ്രദേശവാസിയായ ഹരിദാസൻ പറഞ്ഞു.
10-20 കൊല്ലം മുമ്പ് ഇവിടെ ചക്രമ്പുകാരെന്ന് പറയും, വണ്ണം കൃഷിക്കാരും പഴയ കാശുകാരൊക്കെയാണ്. അവിടുന്ന് അവർ 10-15 കൊല്ലം, 10 കൊല്ലം മുമ്പ് അവിടെ പോകുന്നതാണ്, പുറത്തേക്ക് ഇറങ്ങി. അങ്ങനെ നമ്മുടെ ഭരിക്കുന്ന പാർട്ടി CPM-ന്റെ പാർട്ടിക്കാർ ഒരു വീടുണ്ടാക്കി കൊടുത്തു. അപ്പോൾ ആന്ധ്രക്കാരനാണ്, മലയാളം പഠിച്ചു. അവന്റെ ഭാര്യ വീട് ഇറങ്ങോട്ടുകാരിയാണ്. അങ്ങനെ അവന് നമ്മുടെ പാർട്ടിയുടെ പോയിട്ട് മെമ്പർ സ്വപ്ന ശശി ഒരു വീടും അത്യാവശ്യം നല്ലൊരു വീടൊക്കെ പണ 5 ലക്ഷം രൂപ നമ്മുടെ പഞ്ചായത്തിൽ നിന്ന് മുനിസിപ്പാലിറ്റിയിൽ നിന്ന് അത് കൊടുത്തു. കുടിയൊക്കെ മാറ്റിയതാണ് അവൻ. മീൻ പിടിക്കാൻ വന്നാന്ന് പറയണത്. ഞാൻ ഇന്നലെ നൈറ്റ് ഡ്യൂട്ടിയായിരുന്നു. ഞാൻ കാലത്ത് 7 മണിക്ക് മെമ്പർ വിളിക്കുകയാണ്, ദാസേട്ടാ അവിടെ ഹോസ്പിറ്റലിൽ വന്നിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടി. ഞാൻ ഗവൺമെൻറ് ഹോസ്പിറ്റലിലെ ഡ്രൈവറാണ്. അവിടെ വന്നിട്ടില്ല. അതറിഞ്ഞ വശം ഞാൻ 8, 8:30-ക്ക് ഇവിടെ ഓടിയെത്തി. അപ്പോൾ ആൾ മരിച്ചു എന്നുള്ളത് കിട്ടി.
വടക്കാഞ്ചേരി പോലീസ് സ്റ്റേഷൻ SI പ്രദീപിന്റെ നേതൃത്വത്തിൽ നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് അയച്ചു. ഭാര്യ ദിവ്യ, കാർത്തിക്, കീർത്തന എന്നിവർ മക്കളാണ്. VCV news, Mangalam.